കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമി തന്റെ കണ്ണുകൾ ദാനം ചെയ്യാൻ സമ്മതപത്രം നൽകിയിട്ടുണ്ടെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ട്രെയിനിൽ സഞ്ചരിക്കുകയായിരുന്ന പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തും മുമ്പാണ് ഇയാൾ തന്റെ കണ്ണുകൾ ദാനം ചെയ്യാൻ സമ്മതപത്രം നൽകിയത്. ഇയാളുടെ സ്വദേശമായ സേലം വിരുദാചലം സമത്വപുരം ഐവത്തിക്കുടിയിൽ നിന്നാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവരുന്നത്. ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമിക്കെതിരെ തമിഴ്നാട്ടിലും നിരവധി കേസുകളുണ്ട്. ഈ കേസുകളിൽ വിവിധ കാലഘട്ടങ്ങളിലായി ഇയാൾ ജയിൽ ശിക്ഷയും അനുഭവിച്ചിരുന്നു. തമിഴ്നാട്ടിലും ബോംബെയിലുമായി പിടിച്ചുപറിയും മോഷണവുമായി കഴിഞ്ഞിരുന്ന ഇയാൾ തമിഴ്നാട്ടിലായിരുന്നപ്പോൾ കണ്ണ് ദാനം ചെയ്യാൻ ഒപ്പിട്ട് കൊടുക്കുകയായിരുന്നു. ഇതിനുശേഷമാണ് ഗോവിന്ദച്ചാമി കേരളത്തിലേക്ക് വന്നത്. കേരളത്തിലെ ട്രെയിനിൽ കച്ചവടക്കാരുടെ വേഷത്തിലായിരുന്നു ഇയാൾ എത്തിയിരുന്നത്. കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന ഗോവിന്ദച്ചാമി അമിത ലൈംഗികാസക്തിയുള്ള ആളാണെന്ന് ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ പുറത്തുവരുന്ന വിവരമനുസരിച്ച് ഇയാൾ നേരത്തെ തന്നെ തന്റെ കണ്ണുകൾ ദാനം ചെയ്യാൻ ഒപ്പിട്ട് കൊടുത്തുവെന്നാണ്. തമിഴ്നാട്ടിലായിരുന്നപ്പോൾ ഇയാൾ കണ്ണ് ദാനം ചെയ്യാൻ ഒപ്പിട്ട് കൊടുക്കുകയായിരുന്നു. ഇയാളുടെ ഗ്രാമത്തിൽ നിന്നാണ് ഇത് സംബന്ധിച്ച വിവരം പുറത്തു വന്നത്. പാലക്കാട് മുതൽ എറണാകുളം വരെയുള്ള റൂട്ടിൽ 20ഓളം മോഷണങ്ങൾ ഇയാൾ നടത്തിയിട്ടുണ്ട്. ട്രെയിനുകളിൽ യാത്ര ചെയ്ത് തരം കിട്ടിയാൽ മോഷ്ടിക്കുകയാണ് പതിവ്. 2011 ഫെബ്രുവരി 1-നാണ് ഷൊർണൂർ സ്വദേശിയായ സൗമ്യയോട് ഗോവിന്ദച്ചാമി കൊടും ക്രൂരത കാട്ടിയത്. കൊച്ചിയിൽ നിന്ന് വീട്ടിലേക്ക് പോവുകയായിരുന്ന 23 വയസ്സുകാരിയായ സൗമ്യയെ വെള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വെച്ചാണ് ഗോവിന്ദച്ചാമി ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടത്. പിന്നാലെ ചാടിയിറങ്ങിയ പ്രതി പാളത്തിൽ പരിക്കേറ്റു കിടന്ന യുവതിയെ എടുത്തുകൊണ്ടുപോയി മറ്റൊരു പാളത്തിന് സമീപത്തെത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. കൃത്യത്തിനു ശേഷം യുവതിയുടെ മൊബൈൽ ഫോണും പേഴ്സിലെ പൈസയും കവർന്ന് ഇയാൾ രക്ഷപ്പെട്ടു. ഒരു മണിക്കൂറിലേറെ സമയം എഴുന്നേക്കാൻ പോലും കഴിയാതെ അവിടെ കിടന്ന യുവതിയെ പിന്നീട് പരിസരവാസികളാണ് കണ്ടെത്തി മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. പ്രതി ഗോവിന്ദച്ചാമിയെ ഫെബ്രുവരി 4-ന് പാലക്കാട്ട് നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന സൗമ്യ ഫെബ്രുവരി 6-ന് മരിച്ചു. തൃശൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി 2011 നവംബർ 11-നാണ് ഗോവിന്ദച്ചാമിക്ക് വധശിക്ഷ വിധിച്ചത്. ഗോവിന്ദച്ചാമിയുടെ ക്രൂരവും പൈശാചികവുമായ പ്രവൃത്തി കോടതിയെ പോലും ഞെട്ടിച്ചുവെന്നാണ് ഒന്നാം നമ്പർ അതിവേഗ കോടതി ജഡ്ജി K Ravindrababu അഭിപ്രായപ്പെടുന്നത്. സ്ത്രീകൾക്കും സമൂഹത്തിനും ഗോവിന്ദച്ചാമി ഭീഷണിയാണ്. കടുത്ത ശിക്ഷ നൽകിയില്ലെങ്കിൽ ജനങ്ങൾക്ക് നിയമത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. 2013 ഡിസംബറിൽ ഹൈക്കോടതി വധശിക്ഷ ശരിവെച്ചു. എന്നാൽ 2016 സെപ്റ്റംബറിൽ സുപ്രീം കോടതി വധശിക്ഷ റദ്ദാക്കുകയും പീഡനത്തിന് നൽകിയ ജീവപര്യന്തം തടവ് നിലനിർത്തുകയും ചെയ്തു. വധശിക്ഷ ലഭിക്കാനുള്ള കുറ്റം സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ലെന്നായിരുന്നു സുപ്രീം കോടതിയുടെ വിലയിരുത്തൽ. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ജയിൽ ചാടിയ ഗോവിന്ദച്ചാമി ഇപ്പോൾ വിയ്യൂർ അതിസുരക്ഷാ ജയിലിലാണ്. ജൂലൈ 25-ന് പുലർച്ചെ ഇയാൾ ജയിൽ ചാടുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. പുലർച്ചെ 1:15-ഓടെയാണ് ഇയാൾ ജയിൽ ചാടിയത്. ആദ്യം ഒരു തുണി പുറത്തേക്കിട്ട് പിന്നീട് സെല്ല് മുറിച്ചു മാറ്റിയ ഗ്യാപ്പിലൂടെ നിരങ്ങിയാണ് ഇയാൾ സെല്ലിന് പുറത്തേക്കിറങ്ങിയത്. സെല്ലിന് പുറത്തേക്കിറങ്ങിയതിനു ശേഷം 3 തവണയായി തുണി ഉൾപ്പെടെയുള്ള ചില സാധനങ്ങൾ എടുത്തു.
സെല്ലിന്റെ അഴിയുടെ താഴ്വശത്തെ കമ്പി അറുത്താണ് ഇയാൾ നുഴഞ്ഞ് പുറത്തിറങ്ങിയത്. ശേഷം അതുപോലെ കമ്പി തിരിച്ചു വെക്കുന്നുമുണ്ട്. പിന്നീട് 10-ാം ബ്ലോക്കിന്റെ മതിൽ ചാടിക്കടന്നു. ശേഷം വലിയ മതിലായ പുറം മതിൽ ചാടിക്കടന്നു. മതിൽ ചാടിക്കടക്കുമ്പോഴേക്കും 4 മണി കഴിഞ്ഞിരുന്നു. ഗോവിന്ദച്ചാമി കണ്ണൂർ സെൻട്രൽ ജയിൽ ചാടിയ സംഭവത്തിൽ സമഗ്ര അന്വേഷണത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തെ ജയിൽ സുരക്ഷ സംബന്ധിച്ച അടിയന്തര യോഗത്തിലാണ് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയത്. സംഭവത്തെക്കുറിച്ച് നടക്കുന്ന പോലീസ് അന്വേഷണം കൂടാതെയാണ് പ്രത്യേക സമിതി അന്വേഷിക്കുന്നത്. മുൻ കേരള ഹൈക്കോടതി judge justice retired CN Ramachandran Nair, മുൻ സംസ്ഥാന പോലീസ് മേധാവി ജേക്കബ് പുന്നൂസ് എന്നിവരടങ്ങിയ സംഘത്തിനാണ് അന്വേഷണ ചുമതല. കണ്ണൂരിൽ സംഭവിച്ചത് ഇനി ആവർത്തിക്കാതിരിക്കാനും വിശദമായ പരിശോധന നടത്തി നടപടികൾ സ്വീകരിക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. ജയിലുകളിലെ വൈദ്യുതി ഫെൻസിംഗ് പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രധാന ജയിലുകളിൽ ഇന്റലിജൻസ് CCTVകൾ സ്ഥാപിക്കും. 5 വർഷം കഴിഞ്ഞ ജയിൽ ജീവനക്കാരെ മറ്റിടങ്ങളിലേക്ക് മാറ്റും. കൊടും കുറ്റവാളികൾക്കായി അന്തർ സംസ്ഥാന ജയിൽ മാറ്റം കൂടി പരിഗണനയിലുണ്ട്. താങ്ങാനാവുന്നതിൽ കൂടുതൽ തടവുകാർ ജയിലുകളിലുള്ള സാഹചര്യത്തിൽ പുതിയൊരു സെൻട്രൽ ജയിൽ ആരംഭിക്കും. ഇതിനായി കോട്ടയം, പത്തനംതിട്ട മേഖലകളിൽ സ്ഥലം കണ്ടെത്താൻ ശ്രമിക്കുകയാണെന്നും യോഗം തീരുമാനമെടുത്തു. സുരക്ഷാ വീഴ്ചയുണ്ടായ പശ്ചാത്തലത്തിൽ 4 ഉദ്യോഗസ്ഥരെ ജയിൽ വകുപ്പ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.